നമസ്കാരം. കേരള രാഷ്ട്രീയത്തിലെ KM Mani എന്ന അതികായൻ വിടവാങ്ങി. അല്പസമയം മുൻപ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. 86 വയസ്സായിരുന്നു. ഇന്ന് വൈകുന്നേരം 4:57 അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില രാവിലെ മെച്ചപ്പെട്ടിരുന്നെങ്കിലും ഉച്ചയോടെ വീണ്ടും ഗുരുതരമാവുകയായിരുന്നു. ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും കുറഞ്ഞതോടെയാണ് നില വഷളായത്. ഭാര്യ കുട്ടിമാണിയുടെ കൈകളിൽ പിടിച്ചുകൊണ്ടാണ് മാണി ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നത്. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് KM മാണിയെ കൊച്ചിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ദീർഘനാളായി ശ്വാസകോശ രോഗത്തിന് ചികിത്സയിലായിരുന്നു KM Mani. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുള്ള KM മാണിയുടെ ആരോഗ്യനില ഇന്നലത്തെക്കാളും 20% മെച്ചപ്പെട്ടതായി ഡോക്ടർമാർ രാവിലെയോടുകൂടി പ്രതികരിച്ചിരുന്നു. മകൻ ജോസ് കെ മാണി കോട്ടയത്ത് നിന്ന് കൊച്ചിയിലെത്തിയിരുന്നു. രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും മരണം വരെ ജനങ്ങൾക്കൊപ്പം പ്രവർത്തിക്കുമെന്നും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. വിശേഷിപ്പിച്ച് പിറന്നാൾ വേളകളിൽ അദ്ദേഹം ഇക്കാര്യം ആവർത്തിച്ചു പറഞ്ഞിരുന്നു. ജനസേവനത്തിന് ഇനിയും പ്രായം ബാക്കിയുണ്ട്. ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ തനിക്ക് പശ്ചാത്താപമില്ലെന്നും സംതൃപ്തനാണെന്നും പറഞ്ഞ മാണി ഒടുവിൽ കാലത്തിന് കീഴടങ്ങിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് വിട്ടുനിന്നത് ഇതാദ്യമായിട്ടായിരുന്നു. 1965 ശേഷം ഇതാദ്യമായി KM മാണിയുടെ സാന്നിധ്യമില്ലാത്ത തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനാണ് കേരളം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. മോശം ആരോഗ്യനില കാരണം വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടുകയായിരുന്നു അദ്ദേഹം. തോമസ് ചാഴിക്കാടനെ കോട്ടയത്തെ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചതിന്റെ പിറ്റേന്നാണ് അദ്ദേഹത്തെ കൊച്ചിയിലെ ആശുപത്രിയിൽ ആദ്യം പ്രവേശിപ്പിച്ചത്. ഏതാനും അടി നടക്കുമ്പോഴേക്കും ശ്വാസം മുട്ടൽ നേരിട്ടിരുന്നു നേതാവിന്. സംസാരിക്കുന്നതിനിടെ നെഞ്ചിൽ അമർത്തിപ്പിടിക്കുകയും ചുമയ്ക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു അദ്ദേഹം. അതിന്റെ പിറ്റേന്നാൾ NSS general secretary Narayana പണിക്കരുടെ സഹധർമ്മിണി അന്തരിച്ചപ്പോൾ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ച് അല്പം നേരം സംസാരിച്ചു. തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമായിരുന്നില്ലെങ്കിലും കാര്യങ്ങളെല്ലാം മകൻ ജോസ് കെ മാണിയോട് തിരക്കുന്നുണ്ടായിരുന്നു അദ്ദേഹം. ഞങ്ങളൊരു സുന്ദരി പെണ്ണിനെ പോലെയാണ്, എല്ലാവർക്കും ഞങ്ങളോട് താല്പര്യമുണ്ട്. 2016 UDF വിട്ടപ്പോൾ മാണി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ വാക്കുകളാണിവ. ഒരു പതിറ്റാണ്ട് നാളത്തെ UDF ബന്ധമാണ് മാണി അന്ന് അറുത്തുമാറ്റിയത്. അന്ന് അദ്ദേഹത്തെയും കേരള കോൺഗ്രസിനെയും എല്ലാവരും എഴുതിത്തള്ളി. സ്വന്തം പാർട്ടിയിലെ ഭിന്നതകൾ കൂടിയായതോടെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന് വിരാമമായെന്നും പലരും വിധിയെഴുതി. എന്നാൽ ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പ് 2 വർഷത്തിനുള്ളിൽ വന്നപ്പോൾ എല്ലാവരും പിന്തുണ തേടി ഓടിയത് മാണിയുടെ പിന്നാലെയായിരുന്നു. മാണിക്ക് വേണ്ടിയുള്ള മുന്നണികളുടെ വടംവലിയിൽ ഒരിക്കൽ കൂടി UDF വിജയിക്കുകയും ചെങ്ങന്നൂരിലെ UDF സ്ഥാനാർത്ഥിയെ അദ്ദേഹം പിന്തുണയ്ക്കുകയും ചെയ്തു. ഏതാനും സീറ്റുകളുടെ വ്യത്യാസത്തിൽ അധികാരം നിർണ്ണയിക്കുന്ന കേരള രാഷ്ട്രീയത്തിൽ എക്കാലത്തും കേരള കോൺഗ്രസ് എമ്മിന്റെ വാക്കുകൾക്ക് വിലയുണ്ടായിരുന്നു. 2011 UDF സർക്കാർ 2 സീറ്റുകളുടെ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലേറിയപ്പോൾ 9 MLA-മാരുമായി മൂന്നാമത്തെ വലിയ സഖ്യകക്ഷിയായിരുന്നു കേരള കോൺഗ്രസ്. കൃത്യമായ കണക്കുകൂട്ടലുകളോടെ കാര്യങ്ങൾ നീക്കുന്ന കൗശലക്കാരനായ രാഷ്ട്രീയക്കാരനായിരുന്നു അദ്ദേഹം.